അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് എന്നോടെന്നതുപോലെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രപഞ്ചത്തിലെ ഇതര ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യതിരക്തമാക്കുന്ന അതിസുപ്രധാനമായ ഒരു മഹാവിശിഷ്ട സ്വഭാവ ഗുണമാണ് ലജ്ജ എന്നത്. ഒരു വിശ്വാസിയിൽ നിറഞ്ഞു നിൽക്കേണ്ട സൽസ്വഭാവങ്ങളിൽപ്പെട്ടതാണ് ലജ്ജ. സകലമാനം തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ പ്രേരണ നൽകുന്നതിൽ ലജ്ജാശീലത്തിനുള്ള പങ്ക് വളരെ വലുതാണ്. പ്രവാചകന്റെ ആദ്യകാല അധ്യാപനങ്ങളിൽ നിന്ന് ഒന്ന് ഇതാണ്: ഇദാ ലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത. ഇദാ ലം തസ്തഹി, നിങ്ങൾക്ക് ലജ്ജയില്ലെങ്കിൽ ഫസ്നഅ മാ ശിഅ്ത, നിങ്ങൾ തോന്നും പോലെ പ്രവർത്തിച്ചു കൊള്ളുക എന്നാണ്. ലജ്ജയുള്ളവർക്ക് തിന്മകൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ലെന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലജ്ജ ഈമാനിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി നമുക്കിപ്രകാരം കാണാം: അൽ ഹയാഉ മിനൽ ഈമാൻ, ലജ്ജ ഈമാനിൽപ്പെട്ടതാണ്. വേറൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, ലജ്ജ ഈമാനിന്റെ ശാഖയാണ്. ഇസ്ലാമിന്റെ സ്വഭാവമാണ് ലജ്ജ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ലികുല്ലി ദീനിൻ ഖുൽഖ വ ഖൽഖുൽ ഇസ്ലാമിൽ ഹയാ. ഇന്ന ലികുല്ലി ദീനിൻ ഖുൽഖ, എല്ലാ ദീനിനും ഒരു സ്വഭാവമുണ്ട്. വ ഖൽഖുൽ ഇസ്ലാമിൽ ഹയാ, ഇസ്ലാമിന്റെ സ്വഭാവം ലജ്ജയാണ്. ലജ്ജയും ഈമാനും പരസ്പരം ബന്ധിക്കപ്പെട്ടതാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ ഹയാഉ വൽ ഈമാനു ഖർനൽ ഹമീമ ഫഇദാ റഫഅ അഹദുഹുമാ റഫഅൽ ആഖർ. ഇന്നൽ ഹയാഉ വൽ ഈമാൻ, തീർച്ചയായും ലജ്ജയും ഈമാനും ഖർന ഹമീമ, പരസ്പരം ബന്ധിക്കപ്പെട്ടതാണ്. ഫഇദാ റഫഅ അഹദുഹുമാ, അതിൽ ഒന്നുയർന്നാൽ റഫഅൽ ആഖിർ, മറ്റേതും ഉയരും. ലജ്ജയെന്ന് പറഞ്ഞാൽ ആരോടും ഒന്നും മിണ്ടാതെ ഒരു മൂലയിൽ നാണിച്ചിരിക്കുക എന്നതല്ല, മറിച്ച് ഒരു വിശ്വാസി ഇടപെടുന്ന മുഴുവൻ മേഖലകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്വഭാവ സംസ്കാരമാണത്. വിശ്വാസമില്ലാത്തിടത്ത് ലജ്ജയും ലജ്ജയില്ലാത്തിടത്ത് വിശ്വാസവും ഉണ്ടാവുകയില്ല. ലജ്ജയില്ലാത്തിടത്ത് നിന്നാണ് സകല തിന്മകളും ഉടലെടുക്കുന്നത്. ലജ്ജ ജീവിതത്തിൽ ഉറ സുരക്ഷ ഉറപ്പാക്കുന്നു. ജംറാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിൽ ഖൈർ. ലജ്ജ മൂലം ഒരാൾക്കും നന്മയല്ലാതെ വരാൻ പോകുന്നില്ല. വേറൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഹയാഉ കുല്ലുഹു ഖൈർ, ലജ്ജ മുഴുവൻ നന്മ മാത്രമാണ്. ലജ്ജ എന്ന സ്വഭാവമില്ലാതിരുന്നെങ്കിൽ അതിഥി ആദരിക്കപ്പെടുകയോ കരാർ പാലിക്കുകയോ ഒരാളുടെ ആവശ്യം നിറവേറ്റുകയോ മനുഷ്യർ മ്ലേച്ഛമായ കാര്യത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയോ ചീത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കുകയോ ചെയ്യുമായിരുന്നില്ല. അതുമാത്രമല്ല, കുടുംബബന്ധം ചേർക്കുകയോ മാതാപിതാക്കളോട് നന്മ പ്രവർത്തിക്കുകയോ ചെയ്യുമായിരുന്നില്ല. അതേ സഹോദരങ്ങളെ, ഒരു മനുഷ്യന്റെ സദാചാരബോധത്തിന്റെ കവചമാണ് ലജ്ജ. ലജ്ജ എന്ന സ്വഭാവമില്ലാതിരുന്നെങ്കിൽ മനുഷ്യർ സദാചാരബോധം കാത്തു സൂക്ഷിക്കുകയോ ധാർമ്മികത ജീവിതത്തിൽ നിലനിർത്തുകയോ ചെയ്യുമായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞതായി കാണാം, മൻ ഖല്ല ഹയാഉഹു ഖല്ല വറാഉഹു വമൻ ഖല്ല വറാഉഹു മാത ഖൽബുഹു. മൻ ഖല്ല ഹയാഉഹു, ആരുടെയെങ്കിലും ലജ്ജ കുറഞ്ഞാൽ ഖല്ല വറാഉഹു, അവന്റെ സൂക്ഷ്മത കുറഞ്ഞു. വമൻ ഖല്ല വറാഉഹു, ആരുടെയെങ്കിലും സൂക്ഷ്മത കുറഞ്ഞാൽ മാത ഖൽബുഹു, അവന്റെ ഹൃദയം മരിച്ചു. അത്രമേൽ ഗൗരവമുള്ള ഒരു വിഷയമാണ് സഹോദരങ്ങളെ ലജ്ജ എന്നത്. സക എന്നാൽ നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ എന്താണ്? ലജ്ജ നഷ്ടപ്പെട്ടവരായി നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നു. എല്ലാ മേഖലകളിലും നമുക്കത് കാണാൻ സാധിക്കും. സ്വന്തം വീട്ടിലെ സ്ത്രീകളെ യാതൊരു ലജ്ജയും കൂടാതെ തുറന്നു കാട്ടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നു. സഹോദരങ്ങളെ, ചില ആളുകളുടെ ലജ്ജ അവരോട് തിന്മയെ പ്രേരിപ്പിക്കും. ഉദാഹരണത്തിന്, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് വിവാഹ നിഷിദ്ധമായവരോടല്ലാതെ ഇടകലരാൻ പറ്റുകയില്ല. മഹ്റമല്ലാത്തവരോട് ഇടകലരുന്നത് ഇസ്ലാം ശക്തമായി നിരോധിച്ചുള്ള കാര്യമാണ്. എന്നാൽ ഈ സാഹചര്യത്തിൽ ഞാൻ അവരിൽ നിന്ന് മാറി നിന്നാൽ ജനങ്ങൾ എന്നെക്കുറിച്ച് എന്ത് കരുതുമെന്ന് വിചാരിച്ച് മഹ്റമല്ലാത്തവരോട് ഇടകലരുന്നവരുണ്ട്. അതുപോലെ തന്നെ താടി വളർത്താനും നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കുവാനും ഇന്നത്തെ കാലത്ത് ചില പുരുഷന്മാർക്ക് ലജ്ജയാണ്. അതുപോലെ തന്നെ പുറ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഇസ്ലാമിക വേഷം ധരിക്കുവാനും ചില സ്ത്രീകൾക്ക് ഇപ്പോഴത്തെ കാലത്ത് ലജ്ജയാണ്. അതുപോലെ തന്നെ തിന്മ ചെയ്യാതിരിക്കുവാനും നന്മ ചെയ്യുവാനും നമുക്കൊരിക്കലും ലജ്ജ കാരണമാവരുത്. ഈ വിഷയം അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയാനുള്ളത്, വളർന്നു വരുന്ന കുട്ടികളിൽ ലജ്ജാശീലം നാം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ഉത്തമരായ ഒരു തലമുറയെ വളർത്തിയെടുക്കാൻ ലജ്ജാശീലം അനിവാര്യ അനിവാര്യമാണ്. നാം അവർക്ക് ഒരു മാതൃകയാക്കി കൊടുക്കുക. കാരണം മാതാപിതാക്കളിൽ നിന്നാണ് മക്കൾ പഠിക്കുന്നത്. യഥാർത്ഥ ലജ്ജയുള്ളവരായി ജീവിക്കുവാൻ അള്ളാഹു നമ്മെ ഓരോരുത്തരും തുണക്കുമാറാകട്ടെ. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.